അത്രമേലേറെ പ്രിയപ്പെട്ട വടക്കൻ്റെ നല്ല തെയ്യക്കാഴ്ചകൾ തേടിയുള്ള യാത്രകൾ അവസാനിക്കുന്നില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ അർജു. സാധാരണ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ വടക്കൻ്റെ തെയ്യക്കാഴ്ചകളാണെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത് നമ്മളിതിനൊക്കെ പകർത്തിയ വേറെ തെയ്യത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ ആ ഒരു വീഡിയോ ചെറിയ സമയത്തിനുള്ളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വേടൻ തെയ്യത്തിൻ്റെ കോലാധാരിയെക്കുറിച്ച് ആരാണെന്നും എന്താണെന്നൊക്കെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളന്ന് കണ്ട വേടൻ്റെ ആ കുഞ്ഞു കോലാധാരിയും കോലാധാരിയുടെ കുടുംബത്തെയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ പട്ടുവത്ത് മംഗലശ്ശേരിക്കടുത്തുള്ള സുഹാസേട്ടനും സുഹാസേട്ടൻ്റെ മോൻ, അതായത് വേടൻ കെട്ടിയ നമ്മുടെ അമർചന്ദ് പാച്ചൂട്ടനും സുഹാസേട്ടൻ്റെ ഭാര്യ കുടുംബത്തെയാണ്. അപ്പോൾ നമുക്ക് നേരെ പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് തെയ്യക്കാരനെ തന്നെ ആദ്യം പരിചയപ്പെടാം. എൻ്റെ കൂടെയുള്ള നമ്മളെ വേടൻ്റെ കുഞ്ഞു തെയ്യക്കാരൻ, അവൻ്റെ പേര് പാച്ചു എന്നാണ്. പാച്ചുവിൻ്റെ ബാക്കി കാര്യങ്ങൾ പാച്ചു തന്നെ പറയും കേട്ടോ. അല്ല പാച്ചു, പാച്ചുവിന് ശരിക്കും പേരെന്താ പാച്ചു?
അമർചന്ദ് കൃഷ്ണ.
എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത് കുഞ്ഞി?
ബാൽവാടി അറിയില്ല.
വേടൻ കെട്ടിയിട്ട് പാച്ചു എങ്ങനെ ഉണ്ടായിനി? ഇല്ല. സ്കൂളിൽ പോയിട്ട് എന്തുണ്ട് ടീച്ചറെല്ലാം പറഞ്ഞിനി?
ടീച്ചറെല്ലാം നല്ല പറഞ്ഞു.
ആ, എന്നിട്ടോ എന്തെല്ലാം ഉണ്ടായിന് സ്കൂളിൽ?
ടിവിയിൽ കാണിച്ചു നോക്കേനി.
അയ്യാ, അജോന്റെ വീഡിയോ കാണിച്ചു കൊടുത്തിനി. ഏ,
അജോന്റെ യൂട്യൂബിലല്ലോ, യൂട്യൂബ് വീഡിയോ എല്ലാം കാണിച്ചു.
അടിപൊളി. പിന്നെന്താ വേണ്ടി? ഫേമസ് ആയില്ലേ നീ? എൻ്റെ 3 വയസ്സിലാണ് ആദ്യമായിട്ട് ഞാൻ വേടൻ കെട്ടി. അന്നേരമാണ് ഞാൻ വന്നത് ആദ്യമായിട്ട്. ആ വീഡിയോ തന്നെയല്ലേ ഏകദേശം നമ്മളെ കൈവലിൽ നിന്നിട്ട് അതിനെക്കാട്ടും മേലെ പോയിനി.
പ്രതീക്ഷിക്കാത്തൊരു വ്യൂസാണ്.
അത് സത്യം. അപ്പോൾ അങ്ങനെയാണ് ആദ്യമായിട്ട് വൈറലായത്. ഈ പ്രാവശ്യം അത്യാവശ്യം നല്ല ആൾക്കാർ, 30,000 ആൾക്കാർ നല്ല ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കണ്ടിനി. പിന്നെ അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. എന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും ഇപ്പം അത്യാവശ്യം ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു വരുന്നു അല്ലേ? ഈ ഒരു സമയത്ത് നമ്മളകത്തൊന്നും കാര്യം പറഞ്ഞില്ല, അതാണ് ഞാൻ ഇങ്ങോട്ട് പ്രത്യേകിച്ച് വന്നത് കാണാൻ വേണ്ടി. അപ്പോൾ ഈ അവസ്ഥയിൽ ഈ ഒരു വീഡിയോ വൈറലായത് തന്നെ കുറേ ആൾക്കാർക്ക് വേറെ അറിയാനും അല്ലെങ്കിൽ എല്ലാം പറ്റിയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എന്താണെന്ന് പറയാനുള്ളത്? കഴിഞ്ഞ ആ 3 വയസ്സിൻ്റെ സമയത്ത് വൈറലായ സമയത്തൊന്ന് ഓർക്കുമ്പോൾ എന്താണെന്ന് പറയാൻ?
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മംഗലശ്ശേരി ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 വർഷം മുന്നേ ഈ പട്ടുവം പഞ്ചായത്ത് നമുക്ക് വളരെ ചുരുക്ക ഏരിയയിൽ മാത്രമേ വേടൻ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലായിടക്കും വേടൻ നിന്ന് പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇതിനെക്കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ബെനിഫിറ്റ് കാര്യങ്ങൾ ഒന്നുമല്ല. കാരണം വെച്ചാൽ വളരെ നമുക്കിതിൻ്റെ എന്താ പറയുക, ബാക്കിയുള്ള ചിലവുകൾ കാര്യങ്ങളൊക്കെ വെച്ച് വരുമ്പം നമുക്കൊന്നും എന്താ പറയുക, നമ്മളിപ്പോൾ നമ്മൾ തന്നെ കുട്ടിയുണ്ടെങ്കിൽ കുഴപ്പമില്ല, വേറെ എടുക്കുന്ന കുട്ടി വന്ന് നമ്മൾ വേടൻ കെട്ടിച്ച് അപ്പോൾ ഒപ്പരം പോകാൻ ആൾ അതെല്ലാം കൂടി വരുമ്പോൾ അവർക്കെല്ലാം കൊടുക്കേണ്ട ഒരു പൈസ ഇപ്പോഴത്തെ പഴയ പോലെയല്ല. പണ്ടാണെങ്കിൽ നമുക്ക് കൂട്ടുകുടുംബം എല്ലാവരും ഉണ്ടാവും, ഏട്ടൻ അനിയൻ മക്കളെല്ലാവരും ഉണ്ടാവും. അപ്പോൾ അന്നേരം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. ഇപ്പം എന്ന് പറഞ്ഞത് എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ പോകണം, അപ്പോൾ വേറെ ആയിരുന്നു ലീവാക്കിയിട്ടാണ് കൂട്ടിയിട്ട് വരേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ കുറേ ആളുകൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ എല്ലാവരും നിർത്തി നിർത്തി പോകുന്നു. പക്ഷേ നമ്മൾ ഈ ഒരു ഭാഗത്തെന്ന് പറഞ്ഞാൽ എന്താ ഈ ഏഴാം നാൾ വളരെ കാത്തു നിൽക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. പണ്ട് എന്താ പറയുക, പണ്ടത്തെ ആ ഒരു ചിട്ടവട്ടത്തിൽ വേടനെ ഇന്ന് ഏഴാം നാളെല്ലാം അടിച്ച് തെളിച്ച് കാത്തു നിൽക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. അപ്പം അത് ഈ മംഗലശ്ശേരി ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്നത് നിർത്താൻ അപ്പാപ്പന്മാരായിട്ടുള്ള ഒരു സംഭവം ഞാൻ എൻ്റെ കയ്യിൽ അത് നിർത്തണ്ടെന്നുള്ളൊരു ഇതുകൊണ്ട് അങ്ങനെ തുടർന്ന് കൊണ്ടുപോയി. അപ്പോൾ ആ ഒരു സമയത്താണ് പിന്നെ ഇവനെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനമായത് 3 വയസ്സിൽ. അപ്പോൾ ഇവനെ അങ്ങനെ കെട്ടിക്കാൻ വിചാരിച്ചിട്ടുമില്ല. അപ്പോൾ നമ്മൾ പ്രായ അമ്മമ്മ ഉണ്ടായിരുന്നു, പ്രായമായില്ലേ. അപ്പോൾ ഓറ് പ്രായം അന്നേരം ഇവിടെ ഉണ്ടായിനി. അപ്പോൾ അന്നേരം ഈ നമുക്ക് ഈ നമ്മുടെ സമുദായത്തിലായാലും തെയ്യം കെട്ടുന്ന സമുദായത്തിൽ ഈ തലപ്പാളി വെക്കുക എന്നുള്ള ചടങ്ങാണ് ആദ്യത്തെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കുട്ടികളുടെ ഇടയിൽ. അപ്പോൾ അത് ഒന്ന് അവരെല്ലാ സമയത്ത് നമുക്ക് ചെയ്യാന്നുള്ള മാത്രമേ ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ, അല്ലാതെ വേറെ അതിനപ്പുറം വേറെ ഒന്നുമില്ല. ഒന്ന് വീട്ടിൽ നിന്ന് തലപ്പാളി വെക്കുക, വെച്ച് ഒരു വീട് പോവുക വരിക, അത്ര മാത്രമേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
അപ്പോൾ ആ രീതിയിലാണത് കൈകാര്യം ചെയ്തത്. അപ്പോൾ എന്തോ പിന്നെ തലപ്പാളി വെച്ചതും രണ്ട് വലിയ തെയ്യക്കാരാണ്. അത് തന്നെ അത് മോൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി. അപ്പോൾ ഒന്ന് ആളോട് അറിയാലോ പറഞ്ഞ പിന്നെ നമ്മുടെ പെരുമ പട്ടും അത് നമ്മുടെ തറവാട്ടിൻ്റെ. അപ്പോൾ രണ്ട് ആ ഒരു അനുഗ്രഹം ഇവന് ഉണ്ടായി ശരിക്കും. അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം.
അപ്പോൾ ഈ വേടന്റെ തെയ്യം എല്ലാവരും കണ്ടു എന്നല്ലാണ്ട് ഇതെന്താ സംഭവം ആർക്കും അറിയില്ല. ഒരു കുഞ്ഞ് കെട്ടുന്നുണ്ട്, ഇങ്ങനെ വീട്ടിൽ പോകുന്നുണ്ട്, അല്ലാണ്ട് നമുക്ക് മാത്രമേ അറിയുള്ളൂ ഇത് വന്ന സംഭവം. അപ്പം അറിയാത്തവർക്ക് വേണ്ടി വേടന്റെ എന്നാണ് വേടനെ കെട്ടിക്കുന്ന ഒരു സങ്കല്പം എന്താണ് എന്ന് ചുരുക്കി.
വേടൻ കെട്ടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഐതിഹ്യത്തിലേക്കല്ല ഞാൻ പോകുന്നത്. വെച്ചാൽ ഈ കെട്ടിയാട്ട വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയ കുട്ടികൾക്ക് കെട്ടുന്നതെന്ന് വെച്ചാൽ തെയ്യത്തിലേക്ക് വരാൻ പോകുന്ന ആദ്യ കാൽ വെപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഈ വേടൻ എന്ന് പറയുന്നത്. അപ്പോൾ തെയ്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്താ പറയണ്ടത് സങ്കീർണമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന സാധനങ്ങളാവും, അറിയാലോ നിങ്ങൾക്ക്. അപ്പോൾ അതിലേക്ക് ഈ ചെറിയ കുട്ടികളെ കെട്ടുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ അതിനുള്ളൊരു പ്രചോദനം എന്നുള്ള രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ വേടൻ ഈ കുട്ടികളെ കെട്ടി വരുന്നത്. അപ്പോൾ പിന്നെ അത് വലിയ ഏരിയയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ വലിയ ആളുകൾ തന്നെ ആയിരിക്കും. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്, എന്നാൽ പോലും ചെറിയ കുട്ടികൾ അതിലേക്ക് വരുന്നത് അതുകൊണ്ടാണ് കൂടുതലായിട്ട്. പിന്നെ ഐതിഹ്യം എന്ന് പറയുന്നത് അത് ഓരോ കാര്യങ്ങളായിട്ട് പിന്നെ നമുക്കിപ്പോൾ അർജുൻ അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പം വേടൻ്റെ പാശുപതാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഥകളുമാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നത്. നമുക്കിവിടെ ഒരുപാട് ഐതിഹ്യങ്ങൾ ഇതിന് പുറത്ത് വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ തടിക്കടവ് എന്ന് പറഞ്ഞ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കിരാതമൂർത്തി ക്ഷേത്രമാണ്. അപ്പം നമുക്ക് വളരെ എന്താ പറയുക, ഈ ഒരു പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ വേടനുമായിട്ട് ഒരുപാട് സങ്കല്പങ്ങൾ വേറെയും കഥകൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അമ്പേറ്റ സ്ഥലം ഏമ്പേറ്റാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ലോപിച്ച് ആ പന്നീർ അമ്പേറ്റ് വീണ സ്ഥലം ഏമ്പേറ്റാണ്. അതാണ് എന്താ പറയുക, അത് നമ്മുടെ ഈ ഏമ്പേറ്റ് എന്ന് പറഞ്ഞ സ്ഥലം പേര് വരുന്നത്. അങ്ങനെ ഒരുപാട് കഥകൾ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ പറഞ്ഞു വരുന്ന കഥകളുണ്ട് ഇതിൽ വേടൻ വായിക്കുമ്പോൾ. കർക്കിടകത്തിലകത്ത് നമ്മുടെ എന്താ പറയുന്നത് ആദിവ്യാധികളകറ്റുമോ, അത് തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്.
നമുക്കറിയാം, ഒരു തെയ്യത്തിനെ ഒരു കോലക്കാരനെ ഒരു തെയ്യമാക്കി മാറ്റുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് അതിൻ്റെ അണിയലങ്ങളാണ്. കാല് മുതൽ തല വരെ അനേകം അനേകം അണിയലങ്ങൾ ധരിക്കുന്നുണ്ട് ഒരു തെയ്യക്കാരി. അവസാനം ഒരു തിരുമുടി അല്ലെങ്കിൽ ആ ഒരു സങ്കല്പത്തിൽ ധരിക്കുമ്പോഴാണ് ആ തെയ്യം മുഴുവനാവുക എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പം ഒരു വേടൻ്റെ അല്ലെങ്കിൽ പാച്ചു എന്ന കോലക്കാരനെ വേടനിലേക്ക് കൊണ്ടുപോകുന്നത് അതിൻ്റെ അണിയലങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ അണിയലങ്ങളെക്കുറിച്ചും ആ അണിയലം കെട്ടുമ്പോൾ കുഞ്ഞിക്കുണ്ടാവുന്ന എന്താ പറയുക മാറ്റങ്ങളും അതിൻ്റെ ഒരു ആ കാര്യങ്ങളെക്കുറിച്ചൊരു ചെറിയ രീതിയിൽ.
അതായത് നമുക്ക് ഇവനെ കെട്ടിക്കുന്ന സമയത്ത് എന്നുവെച്ചാൽ ആകെ അത്രയല്ലേ ഉള്ളൂ. ചെറിയ 3 വയസ്സെന്ന് പറയുമ്പം അറിയാലോ, ആ ഒരു പ്രായത്തിൽ ഈ ഒരു സാധനങ്ങളൊക്കെ വെച്ച് കെട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് പറ്റുന്ന രീതിയിലുള്ള അണിയലങ്ങളാണ് നമ്മൾ ആക്കിയത്. വളരെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ള പിന്നെ എന്താ പറയുക, തെർമോക്കോൾ അതുപോലുള്ള സാധനങ്ങൾ കൂട്ട് ആണ് ഇവന് പ്രത്യേകം തന്നെ ഉണ്ടാക്കി. പിന്നെ മാക്സിമം നമ്മൾ പൂവും അതുപോലെ വെയിറ്റ് കുറച്ചിട്ടുള്ള അണിയിലങ്ങളാണ്.
കാരണം കെട്ടത് മാത്രമല്ല, നടക്കുന്ന നാട് മുഴുവൻ.
അപ്പോൾ ആ അണിയലം അങ്ങനെയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇവനെ നമ്മൾ ആദ്യത്തെ ഇതിലെന്ന് പറഞ്ഞാൽ നമ്മൾ അധികം എവിടെയും അങ്ങനെ നമ്മൾ പോയിട്ടില്ല. മാക്സിമം എടുത്തിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിനി. അവനെ അങ്ങനെ നടത്തിക്കോ പിടിക്കോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ കുറേ ആൾക്കാരിലൊരു സംശയം ഉണ്ടായിന്. അങ്ങനെ അങ്ങനെ ആ സമയത്ത് ചോദിച്ചിട്ടുണ്ടായി, എങ്ങനെ ഈ ചെറിയ കുട്ടിയെ എടുത്ത് എങ്ങനെ നടത്തിച്ച് കൊണ്ടുപോയി, പിന്നെ അതുപോലെ വെയിറ്റുള്ള സാധനങ്ങൾ വെച്ച് കെട്ടി എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ അന്നേരം ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാനത് കറക്റ്റായിട്ടുള്ള ആൻസർ അന്നേരം നമ്മളത് കമൻറ്റിലൂടെ നമ്മളത് കൊടുത്തിട്ടുണ്ടായിരുന്നു കുറേ ഇൻസ്റ്റാഗ്രാമിലായാലും കുറേ. അപ്പോൾ അതൊരു വലിയൊരു സംശയമുള്ള കാര്യം തന്നെ. അപ്പോൾ നമുക്കറിയാമല്ലോ, നമുക്ക് നമ്മളെ മക്കളെ നമ്മൾ ഒരിക്കലും ഇതുപോലെ കാര്യങ്ങൾ നമ്മളൊരിക്കലും വലിയ വെയിറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നിൽക്കില്ലല്ലോ എന്ത് തന്നെ. അത് ഇതിനെപ്പറ്റി കുറേ ആൾക്കാർ അറിയാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ കുറേ ചോദിക്കുന്നുണ്ടായി. അപ്പോൾ മാക്സിമം നമ്മൾ എന്താ പറയുന്നത് ഇതുപോലെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ള അണിയിലങ്ങൾ അതിനായിട്ട് ഉണ്ടാക്കിയിട്ടാണ് ഇവനെ. അതെ അതെ, അതങ്ങനെ അങ്ങനെയാണ് നമ്മൾ ചെയ്തത്.
അപ്പോൾ കുഞ്ഞ് ആദ്യമായിട്ട് കിട്ടുമ്പോൾ അച്ഛനെ പോലെ തന്നെ അമ്മക്കും ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമായിരിക്കും സ്വന്തം മോൻ ആദ്യമായിട്ട് തലപ്പാവ് വെക്കുന്നത് അല്ലെങ്കിൽ ഒരു ദൈവമായിട്ട് മാറുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ആദ്യം എന്താ പറയാനുള്ളത്?
ആദ്യമായിട്ട് കെട്ടിയപ്പം ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ സന്തോഷത്തിലുപരി ഒരുപാട് ടെൻഷനും ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കാര്യം ശരിക്കും ഉറക്കുന്ന ഒരു സമയമാണ് ശരിക്കും 3 വയസ്സ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ടൈമിൽ ഇവൻ എങ്ങനെയാണ്, എത്ര നമ്മൾ വെയിറ്റ് ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടൈറ്റായിട്ട് കെട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു തലേൻ്റെ ആ ഒരു ഈൻ്റെ മുകളിലെല്ലാം വരുന്നത്. അപ്പോൾ ആ ഒരു ടെൻഷനും കാര്യങ്ങളെല്ലാം നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ ആ ഒരു സപ്പോർട്ടിൽ.
പക്ഷെ അവനെ കണ്ടാന്ന് പറഞ്ഞാൽ 3 വയസ്സ് ഒരിക്കലും പറയില്ല അല്ലേ സുഹൃത്താ? അങ്ങനെ എല്ലാം ചടങ്ങ് അവസാനത്തെ തിരിയൽ വരെ അവൻ ആ 3 വയസ്സിൽ കറക്റ്റായിട്ട് ഒപ്പിയെടുത്തിന് പറയാനൊക്കെ വയ്യ. അതുതന്നെയാണ് ആ ഒരു വീഡിയോ അത്രയും കയറിപ്പോയത് തന്നെ. കാരണം ആ യൂട്യൂബിൽ ആ സമയത്ത് എൻ്റെ വീഡിയോ നല്ല കയറിയിട്ടുണ്ടായിരുന്നു, ഇവൻ്റെ 3 വയസ്സിൻ്റെ വീഡിയോ. അതിനെക്കാട്ടും കൂടുതൽ റീൽസാണ് തോന്നുന്നു.
മില്യൺ വ്യൂസ് ഉണ്ട്.
വ്യൂസ് കയറി.
ഓരോ ഓരോ
3-4 റീൽസിന് നല്ല.
സാധാരണ ചെറിയ കുട്ടികൾക്കായാലും വെച്ച് കെട്ടുമ്പോൾ എന്തായാലും എനക്കും ഉണ്ടായൊരു പേടി തന്നെയാണ്. അഥവാ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർന്ന് മുഖത്ത് എഴുതുമ്പം ഇപ്പം കുട്ടി അനങ്ങാണ്ട് നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഒന്ന് തിരിയോ മറിയോ ചെയ്യുമ്പോഴെല്ലാം ഇത് കറക്റ്റായിട്ട് എഴുതാനും പഠിക്കാനും പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ അതെല്ലാം ഭയങ്കര എന്താ പറയുക ഒരു അനുഗ്രഹം ഉണ്ടായി ശരിക്കും പറഞ്ഞാൽ.
ഇപ്രാവശ്യം ഞാൻ 3 വയസ്സ് കെട്ടുമ്പോൾ ആമി ഉണ്ടായിരുന്നു കുട്ടിക്ക്?
ഇല്ലില്ല, ആമി എന്നൊരു ഇല്ല.
ഈ പ്രാവശ്യമാണ് ആമി ഇവൻ്റെ കൂടെ കെട്ടിയിട്ടുണ്ടായത്.
കഴിഞ്ഞ
ഈ പ്രാവശ്യം ആദ്യമായിട്ട്.
വരാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം ആമി കൂടെ സുഹാസന്റെ അനിയൻ മോള് ആമി കൂടി കുഞ്ഞു വേടനായിട്ടുണ്ടായിരുന്നു.
അനിയൻ്റെ മോളാണ്.
ആമീനെ നമുക്ക് പെട്ടെന്ന് ഇവിടെ
ഇവൻ പിന്നെ കെട്ടുന്നതുകൊണ്ട് ഓക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളും കുട്ടികളല്ലേ, അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വർഷം ആമീനെ നമ്മൾ കെട്ടിച്ചിട്ടുണ്ടായി.
അടിപൊളിയായി. അതാണ് ഞാൻ എൻ്റെ വീട്ടിൽ 2 വേടന്മാരെ കാണാനുണ്ട്. അപ്പോൾ രണ്ടിലും ഒരാൾ ആമി മോളാണ്. ആമി മോൾക്കും പിന്നെ ഇവിടെ വരണം കൂടെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. പിന്നെ ഒരു ദിവസം ആട്ടെ. അപ്പോൾ വേടൻ കെട്ടിയിട്ട് 3 കൊല്ലം പാച്ചു തികച്ചു. അപ്പോൾ ഈ ഒരു 3 കൊല്ലത്തിനുള്ളിൽ അല്ലെങ്കിൽ ഈ ഇടക്ക് 3 കൊല്ലത്തിനിടക്ക് ഏറ്റവും മറക്കാൻ പറ്റാത്ത നിമിഷങ്ങൾ അല്ലെങ്കിൽ അച്ചീവ്മെന്റ്സ് എന്തെല്ലാം പാച്ചുവിന് ലഭിച്ചത്?
മെയിനായിട്ട് ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു 3 വയസ്സുകാരൻ വേടൻ കെട്ടിയത് കൊണ്ട് അത്രയും വൈറലായതിന് ഒരു ഒരു നമുക്ക് ഏറ്റവും ഒരു മനസ്സിലുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പിന്നെ ഇതുകൊണ്ടുണ്ടായ ഒരു നേട്ടം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ കുറേ ഭാഗത്ത് ഇപ്പം നമ്മൾ വേടൻ നിർത്തിയ ഭാഗങ്ങളിലൊക്കെ വീണ്ടും വേടൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഒരു വലിയൊരു നമ്മൾ ഈ ഒരു വൈറലായതുകൊണ്ട് വൈറലായതെന്നല്ല, ആ ഒരു വീഡിയോനെ കൊണ്ടുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഗുണമായിട്ട് തോന്നിയിട്ടുണ്ട് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തന്നെ സമുദായത്തിലായ പോലും ചില ആളുകൾക്കൊക്കെ ഇപ്പം എന്താ പറയുക ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന അവർക്ക് മക്കളെ കൊണ്ട് കെട്ടിക്കാനൊക്കെ ഒരു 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 ചെറിയ തെയ്യം എന്ന് പറയുമ്പോൾ ഒരു ഷെയിം വരുന്ന ഇതുണ്ടായിരുന്നു. പക്ഷേ എനക്ക് തോന്നുന്നു അതിനുശേഷം എനിക്ക് തോന്നുന്നു പല ആളുകൾക്കും ആ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കുട്ടികളെ വേടൻ കെട്ടാൻ വേണ്ടിയിട്ട് വിടുന്ന ഒരു സംഭവം എൻ്റെ അറിവിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എനിക്ക് തോന്നുന്നു ഒരു നമുക്കൊരു ഏറ്റവും വലിയൊരു പ്രചോദനം ശരിക്കും ആ ഒരു വീഡിയോ കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് വേറെ ഇവനെ ഒരു പിന്നെ ഇവിടെ ഒരു പത്രത്തിൻ്റെ ഒരു കർമ്മ എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ പത്രം മീഡിയാസ് അവന് ഇവനൊരു ഉപഹാരം കൊടുത്ത് ആദരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിതാ അംബാനിയുടെ ഒരു പേജിൽ നമ്മളെ ഫോട്ടോ
ഞാൻ കണ്ടിട്ട് ഓർമ്മയിലായിരുന്നു അങ്ങനെ.
അപ്പോൾ അങ്ങനെ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് സനാതൻ കി ഖൂബ്സൂരത് എന്ന് പറഞ്ഞിട്ട് ഒരു സാധാരണ വീട്ടിലൊരു ഒരു ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ എന്നുവെച്ചാൽ ഇത് കഴിഞ്ഞിട്ടും വേടൻ കഴിഞ്ഞിട്ട് ഒരുപാട് നാൾ കഴിഞ്ഞ് എന്താ പറയുക, ഒരു 5-6 മാസം കഴിഞ്ഞിട്ട് തന്നെ എന്താ പറയുക, പുറത്ത് അതായത് കർണാടകത്തിലൊക്കെ ഒരു ഫ്രണ്ട്സ് അപ്പോൾ കണ്ടിട്ട് റീൽ കണ്ടിട്ട് ഇപ്പോൾ നിൻ്റെ വീഡിയോ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്നിട്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതുവരെ അറിയാത്ത ആളുകൾ ഗൾഫിൽ നിന്ന് ഫോട്ടോ അയച്ചു തന്നിട്ട് അപ്പൻ്റെയും മോൻ്റെയും ഒരു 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 ഇതുണ്ടായിരുന്നു, വേടൻ്റെയും കൈ പിടിച്ച് പോകുന്നൊരു ഫോട്ടോ. അപ്പോൾ അത് അയച്ചു തന്നിട്ട് ഇതുവരെ പോലും അറിയാത്ത ആളുകളാണ്. അപ്പോൾ അത്രയും എന്താ പറയുക, പിന്നെ ആ ഒരു പിന്നെ അതുപോലെ നമുക്ക് അടുത്ത് പറയാനുള്ള ഒരു ഫാമിലീസ് ഉണ്ട്, നല്ലൊരു ഫാമിലീനെ നമ്മുടെ തൊടുപുഴയിലെ ഒരു ഒരു ചേട്ടൻ.
എൻ്റെ
അപ്പോൾ അവർ ഇവിടെ വരികയും ചെയ്തു. ഇവന് എന്താ പറയുക, ഓണത്തിനായാലും ഡ്രസ്സ് എടുക്കാൻ അവരെ മോൻ ഒരു കൂട്ടത്തിലൊരാളെയായിട്ട്
എന്നെ വിളിച്ചു.
ഇവനെ അവർ ഉൾപ്പെടുത്തി. ആ ഒരു രീതിയിൽ അവർക്ക് ഭയങ്കര എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു അറ്റാച്ചായിരുന്നു അവർ. ഇവിടെ വരുന്ന ഇവനെ കാണും, അതുപോലെ ഇവൻ ഡ്രസ്സ് കൊടുക്കും, അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഭയങ്കര ഒരു ഒരു ഇതുണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു ഇതുകൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ ഒരു കാര്യങ്ങളായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ഒരു ഫോട്ടോ വരച്ചിട്ട് ഒരു ഏട്ടൻ, നമുക്ക് ആ കണ്ടിട്ടുമില്ല, പക്ഷെ അവർക്ക് അവർ ഇവിടെ വന്നിട്ട് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീൽ, അത് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മളെ ഒരിക്കലും ചിന്തിക്കാത്ത സംഭവം, ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത, നമ്മളിതൊന്നും വിചാരിച്ചിട്ടുമല്ല സാധാരണ മോനെ കെട്ടിക്കുകയും കാര്യങ്ങൾ ചെയ്ത്. പക്ഷെ നമ്മൾ നോർമലി ചെയ്യുന്ന നമ്മളെ കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് പേഴ്സണലി എന്ന് വെച്ചാൽ അപ്പനായാലും അല്ലെങ്കിൽ സുഖമില്ലാത്ത ആളുകൾ, അപ്പോൾ അവരുടെ മുമ്പിൽ ഒരു ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു തലപ്പാളി വെക്കുക എന്നുള്ള മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് പക്ഷേങ്കിൽ വേറൊരു തലത്തിലേക്ക് മാറി, അതൊരു വലിയൊരു സന്തോഷം.
അതെ. അപ്പോൾ ഇനിയും ഇതുപോലെ പാച്ചുവിന് അനേകാനേകം അല്ലേ തലപ്പാളി വെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പുതിയൊരു തെയ്യത്തിൻ്റെ പുതിയൊരു വിശേഷമായിട്ട് ഏറെ വൈകാതെ തന്നെ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Explore with Arju signing off.